ആറ്റിങ്ങലിലും ആലപ്പുഴയിലും അടക്കം പരമ്പരാഗത CPM വോട്ടുകൾ BJPയിലേക്ക് ഒഴുകിയതായി CPMന്റെ കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട്. വലിയ ഒരു വിഭാഗം ക്രിസ്തീയ വോട്ടുകൾ BJPയിലേക്ക് അടുത്തു. മുസ്ലിം വോട്ടുകൾ കൂടുതൽ പാർട്ടിയിലേക്ക് അടുപ്പിക്കാൻ പദ്ധതികൾ വേണമെന്നും കേന്ദ്ര കമ്മിറ്റി ശുപാർശ ചെയ്യുന്നു. നേതാക്കളുടെ ധാർഷ്ട്യവും കേഡർമാരുടെ ധിക്കാരപരവും പാർട്ടിയെ ജനങ്ങളിൽ നിന്നകറ്റിയതായും CPM കേന്ദ്ര കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു.
CPMന്റെ പരമ്പരാഗത വോട്ടുകൾ പോലും BJPയിലേക്ക് ഒഴുകുന്നതായി കേന്ദ്ര കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. പല മണ്ഡലങ്ങളിലും CPMൽ നിന്നും BJPയിലേക്ക് വോട്ട് ചോർച്ചയുണ്ടായെങ്കിലും ആലപ്പുഴയിലും ആറ്റിങ്ങലിലും ഇത് പ്രകടമായിരുന്നു. മാത്രമല്ല, വലിയൊരു വിഭാഗം ക്രിസ്തീയ വോട്ടുകളും BJPക്ക് അനുകൂലമായതായി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. കേരളത്തിൽ CPMനുണ്ടായ പരാജയത്തിന് പ്രധാന കാരണങ്ങളിലൊന്ന് സർക്കാരിന്റെ സമീപനങ്ങൾ തന്നെയാണെന്ന് റിപ്പോർട്ടിൽ വിമർശനമുണ്ട്. ക്ഷേമ പെൻഷനുകൾ അടക്കം മുടക്കിയതും മാവേലി സ്റ്റോറുകളിൽ അവശ്യവസ്തുക്കൾ എത്തിക്കാഞ്ഞതും DA കുടിശ്ശിക നൽകാതെ സർക്കാർ ജീവനക്കാരെ കബളിപ്പിച്ചതും തിരിച്ചടിയായി. പഞ്ചായത്തുകളിലെയും സഹകരണ സ്ഥാപനങ്ങളിലെയും അഴിമതിയും പരാജയത്തിലേക്ക് വഴിവെച്ചു. രാഹുൽ വയനാട്ടിൽ മത്സരിക്കാനെത്തിയത് CPMന് തിരിച്ചടിയായെന്നും നിഷ്പക്ഷ വോട്ടുകൾക്ക് പുറമെ മുസ്ലിം വോട്ടുകൾ കൂടുതലായി കോൺഗ്രസിന് ലഭിക്കാൻ ഇത് ഇടയാക്കിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മുസ്ലിം വിഭാഗത്തെ പാർട്ടിയുമായി കൂടുതൽ അടുപ്പിക്കാൻ നടപടി വേണമെന്നും റിപ്പോർട്ടിൽ ശുപാർശ ചെയ്യുന്നു. പരാജയത്തിന് മറ്റൊരു സുപ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് നേതാക്കളുടെയും പ്രവർത്തകരുടെയും ധാർഷ്ട്യമാണ്. കേഡർമാരുടെ ധിക്കാരപരമായ പെരുമാറ്റം ജനങ്ങളെ പാർട്ടിയിൽ നിന്നും അകറ്റിയെന്നും കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തി. BJPയുടെ വളർച്ചയിൽ ഭയമുണ്ട് CPMന്. മുസ്ലിം വോട്ടുകൾ ചോരുന്നോ എന്ന ആശങ്കയും. നേതാക്കളുടെയും പാർട്ടി കേഡർമാരുടെയും ധാർഷ്ട്യവും ധിക്കാരവുമെല്ലാം പരാജയത്തിലേക്ക് വഴിവെച്ചു എന്ന കേന്ദ്ര കമ്മിറ്റി ചൂണ്ടിക്കാട്ടുമ്പോൾ മുഖ്യമന്ത്രി അടക്കമുള്ള കേരളത്തിലെ നേതാക്കളുടെ സമീപനം ഇനിയെങ്കിലും മാറുമോ എന്നുള്ള കാതലായ ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഡൽഹിയിൽ നിന്ന് എസ് നന്ദഗോപൻ, janam.